അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ workshop Kerala Triprayar unit കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം നാട്ടിക സർവീസ് സഹകരണ സംഘം ഹാളിൽ ചേർന്നു. ജില്ലാ പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി എച്ച് സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരുമ്പൻ മുഖ്യ പ്രഭാഷണം നടത്തി. വെഹിക്കിൾ ഇൻസ്പെക്ടർ ജോസഫ് എസ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ treasurer O S Manirathan, joint secretary R I Faisal, treasurer K V Rajesh, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പി ജോൺസൺ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വാഹന പരിപാലനവും നിയമവ്യവസ്ഥകളും എന്ന വിഷയത്തെക്കുറിച്ച് തൃശൂർ RTO Enforcement Assistant Motor Vehicle Inspector Jio J Vazhappally പഠന ക്ലാസ് നയിച്ചു.
പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഒന്ന്, റോഡ് സേഫ്റ്റി അവബോധം എല്ലാവരിലും സൃഷ്ടിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും പ്രധാനമുള്ള ഒരു കർത്തവ്യമാണ്. പിന്നെ റോഡ് ആക്സിഡന്റുകൾ കുറയ്ക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ റോഡ് സേഫ്റ്റി ക്ലാസ്സുകൾ. പിന്നെ അപകടങ്ങൾ ഉള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള പഠനം നടത്തി റോഡ് സേഫ്റ്റി കൗൺസിലിൽ അത് അറിയിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നിങ്ങൾ കാണുന്ന പോലെ റോഡിലെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ, അതായത് നിയമമനുസരിച്ച് വാഹനങ്ങൾ ഓടിക്കാത്തവരെ കണ്ടുപിടിച്ച് അവർക്ക് ഫൈന് ചുമത്താനുള്ളത് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം. അപ്പൊ ഇത് മെയിനായിട്ട് ഈ റോഡ് സേഫ്റ്റിയുടെ കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ടുള്ള ആദ്യ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ശബരിമലയിൽ സേഫ് സോൺ മേഖലയായിട്ട് തിരിച്ചിട്ടുണ്ട്.